Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ അര കപ്പ് ഉഴുന്നും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ടും ഞാൻ രണ്ട് പാത്രങ്ങളിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ടും നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുതിർക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ ഒരു നാല് മണിക്കൂർ നേരമാണ് ഇത് കുതിർക്കാനായിട്ട് വെക്കുന്നത്. ഒരുമിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ നല്ല വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അരയ്ക്കാൻ നേരത്തും ആ വെള്ളം എടുത്ത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് നാല് മണിക്കൂറായിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഇതിലുള്ള വെള്ളം നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഉഴുന്നൊക്കെ ഇട്ടിരിക്കുന്ന വെള്ളമാണ്, നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നന്നായിട്ട് കഴുകിയെടുക്കണമെന്ന് പറഞ്ഞത്. അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. എപ്പോഴും നമ്മൾ അരി അരച്ച് ഉഴുന്നൊക്കെ ചേർത്താണ് നമ്മൾ ദോശ തയ്യാറാക്കാറുള്ളത്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതുപോലെ പരിപ്പുകളൊക്കെ ചേർത്തിട്ട് നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ ചെറുപയർ പരിപ്പാണ്, വളരെ പ്രോട്ടീനൊക്കെ ഉള്ളതാണ്. അതിൻ്റെ കൂടെ ഉഴുന്നും കൂടി ചേർത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. ഡയബറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ കഴിക്കാനായിട്ട് പറ്റിയൊരു ദോശയാണ്. അരിയാഹാരം കഴിക്കാൻ പാടില്ലാത്തവരുണ്ടാവാം. അവർക്കൊക്കെ ഇപ്പം വീറ്റൊക്കെ കഴിച്ചിട്ട് മടുത്തിട്ടുണ്ടാവാം. ഗോതമ്പ്, റാഗിയൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് അതിനേക്കാളും വളരെ ഹെൽത്തിയാണ് ചെറുപയർ പരിപ്പൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്നത്. ഇനി ചെറുപയർ മുഴുവനോടെയും നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇത് അരച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം ബാക്കിയുള്ളതും കൂടെ ഇട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് അവൽ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അവൽ ഞാനൊരല്പം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. അത് നന്നായിട്ട് സോക്കായിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരയ്ക്കാനായിട്ട് ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവൽ ചേർക്കാതെ നമുക്ക് ദോശ തയ്യാറാക്കാം. അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് അതുകൂടെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ദോശയുടെയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ നമ്മൾ എന്താണോ തയ്യാറാക്കുന്നത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്ത് വെച്ചാൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് നമ്മൾ രാവിലെ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി തയ്യാറാക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ സാധാരണ ദോശയൊക്കെ ഫെർമെൻറ്റേഷന് വെക്കുന്നത് പോലെ എട്ട് മണിക്കൂർ ഇത് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇത് വൈകിട്ടാണ് വെക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് എട്ട് മണിക്കൂറായിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെയാണ് ഇതെടുക്കുന്നത്. നമുക്ക് ഇതുകൊണ്ട് ഇത് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മാവ് നന്നായിട്ടൊന്ന് പുളിച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൊണ്ട് ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ രാവിലെ ദോശയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ദോശയുടെ ഒരു പാകത്തിന് ആക്കിയെടുക്കാം.
ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ചേർത്തിട്ട് ഒരുപാട് നേരം ഇട്ട് ഇളക്കണ്ട, അതിൻ്റെ എയർ ബബിൾസൊക്കെ പോകാതെ രീതിയിൽ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഞാനിത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ദോശ തയ്യാറാക്കുന്നുള്ളൂ. ഈ പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ചട്നി തയ്യാറാക്കിയെടുക്കാം. ചൂടായൊരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ് വേണ്ടതെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള സ്ലൈസ് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും മുളകും എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയുടെ പകുതി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തപ്പോഴത്തേക്കും തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് തണുക്കുമ്പോഴേക്കും നമുക്ക് ദോശ തയ്യാറാക്കി എടുക്കാം. നമുക്ക് സമയം ഒട്ടും വേസ്റ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ എല്ലാം തയ്യാറാക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ഇതുപോലെ കനം കുറച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. രാവിലെ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കേണ്ട എടുക്കേണ്ട സമയത്ത് ഇതുപോലെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ പണികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തീർത്ത് വയ്ക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ ദോശ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഗീ അല്ലെങ്കിൽ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഗീ ആണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഗീ ഒക്കെ ചേർത്തിട്ട് കൊടു എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ വേണമെങ്കിൽ വെജിറ്റബിൾസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു ദോശ ഇതുപോലെ പ്ലെയിനായിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഗീ ചേർത്ത് നല്ല മൊരിഞ്ഞ ദോശയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് മടക്കിയെടുക്കാം. നല്ല മൊരിഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഇനി നമുക്കിതുപോലെ തന്നെ അടുത്ത ദോശയും കൂടി തയ്യാറാക്കാം. നമ്മൾ അടുത്ത ദോശ തയ്യാറാക്കുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും ദോശ തയ്യാറാക്കുമ്പോൾ ദോശ പാനിലേക്ക് ഒരല്പം വെള്ളം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതൊന്ന് തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് ക്രമീകരിച്ചിട്ട് വേണം നമ്മൾ അടുത്ത ദോശയ്ക്കുള്ള മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ദോശ നമ്മൾ പരത്തുമ്പം അത് എവിടെ എവിടെയായിട്ട് അത് കട്ട പിടിച്ച് പോകും. നല്ല ഷേപ്പിലുള്ള ദോശ നമുക്ക് കിട്ടില്ല. നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ഇപ്പോൾ നമ്മൾ ചെയ്തതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
നമ്മളിതിലേക്ക് ദോശയുടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് അല്പം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല ദോശ കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പാണ് പറഞ്ഞത്. അല്പം വെള്ളമൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഷേപ്പിലുള്ള മൊരിഞ്ഞ ദോശ കിട്ടും. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടി പറഞ്ഞത്. ഇപ്പോൾ ഈ ദോശയുടെ ഒരു ഭാഗം അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരല്പം ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ ദോശ ഞാൻ പ്ലെയിൻ ആയിട്ടാണ് തയ്യാറാക്കിയത്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ അല്പം വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വെജിറ്റബിൾസൊക്കെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തതും സവാള ചെറുതായി അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, മല്ലിയില ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഈ ചട്ടുകം വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് വേകാനായിട്ട് ഒരുപാട് സമയം വേണ്ട, നന്നായിട്ട് വെജിറ്റബിൾ ഒന്ന് വാടി കിട്ടിയാൽ മതി. അത് ഈ ചൂടുകൊണ്ട് തന്നെ അത് വെന്ത് വന്നോളും. നല്ല മൊരിഞ്ഞ ക്രിസ്പി ദോശയാണ്. ഇത് നമുക്കിത് മടക്കിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് പ്ലെയിനായിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ചേർത്തിട്ടോ നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. എല്ലാ ദോശയും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ചട്നിക്കായിട്ട് തയ്യാറാക്കിയെടുത്ത സവാളയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പാനിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഇത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ചട്നി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്കൊരല്പം കടുക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടായൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള മൂങ് ദാൽ ദോശയും ചട്നിയും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.